ഇന്ത്യൻ എംബസി നേതൃത്വം നൽകിയ സമയോചിതമായ ഒഴിപ്പിക്കൽ നടപടികളിലൂടെ ഇറാനിൽ നിന്നുള്ള ആദ്യ ഇന്ത്യൻ ബാച്ച് ന്യൂഡൽഹിയിൽ എത്തിച്ചേർന്നു. 110 ഇന്ത്യൻ പൗരന്മാരാണ് ഇറാനിൽ നിന്നും ഒഴിപ്പിച്ച ആദ്യ ഇന്ത്യൻ സംഘത്തിലുള്ളത്. ഇസ്രായേൽ ഇറാൻ യുദ്ധം നടക്കുന്ന സാഹചര്യത്തിലും ഇന്ത്യൻ വിദ്യാർത്ഥികളെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കാൻ കഴിഞ്ഞത് കേന്ദ്ര സർക്കാരിന്റെ സമയോചിത ഇടപെടലുകൾ കൊണ്ടും മോദി എന്ന ശക്തനായ നേതാവിന്റെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ടും മാത്രമാണ്. ലോകരാജ്യങ്ങളെ പോലും അമ്പരപ്പിക്കുന്ന നയതന്ത്ര നടപടികളാണ് ഇന്ത്യയെ പോലും മറ്റു രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ന്യൂഡൽഹിയിൽ എത്തിച്ചേർന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള സംഘം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി അറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ പൗരന്മാരാണ് എന്നതിൽ തങ്ങൾക്ക് വലിയ അഭിമാനമാണ് തോന്നുന്നതെന്ന് ഇറാനിൽ നിന്നും തിരിച്ചെത്തിയ സംഘം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാനിൽ നിന്നും അർമേനിയയിലേക്ക് എത്തിച്ച ശേഷമാണ് ഇവരെ ഡൽഹിയിലേക്ക് കൊണ്ടുവന്നത്. സമയബന്ധിതമായും സുരക്ഷിതമായും ഒഴിപ്പിച്ചതിന് കേന്ദ്ര സർക്കാരിനും ഇറാനിലെയും അർമേനിയയിലെയും ഇന്ത്യൻ എംബസികൾക്കും അവർ നന്ദി അറിയിച്ചു. ഓപ്പറേഷൻ സിന്ധു എന്ന് പേരിട്ടിരിക്കുന്ന ദൗത്യത്തിലൂടെയാണ് ഇന്ത്യ ഇറാനിൽ നിന്നുമുള്ള ഇന്ത്യൻ പൗരന്മാരെ നാട്ടിലെത്തിക്കുന്നത്. ഇന്ത്യൻ സംഘത്തിന്റെ ആദ്യ വിമാനം ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങി. ഇറാനിലെ ഉർമിയ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ 90 വിദ്യാർത്ഥികൾ ഉൾപ്പെടെയാണ് ഈ സംഘത്തിൽ ഉള്ളത്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് വിമാനത്താവളത്തിൽ ഇവരെ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ ഇന്ത്യൻ പൗരന്മാരെ നാട്ടിലെത്തിക്കുന്നതിനുള്ള അടുത്ത വിമാനം ഉടൻ തന്നെ യാത്ര തിരിക്കുമെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതേസമയം ബുധനാഴ്ച ക്രൊയേഷ്യയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള സ്വീകരണം നൽകി ക്രൊയേഷ്യൻ ഭരണകൂടവും ജനതയും. തലസ്ഥാനമായ സാഗ്രേബിൽ വിമാനമിറങ്ങി ഹോട്ടലിലെത്തിയ മോദിയെ ശുഭ്രവസ്ത്രധാരികളായ ഒരു കൂട്ടം ക്രൊയേഷ്യൻ പൗരന്മാർ ഗായത്രി മന്ത്രം ചൊല്ലിയാണ് വരവേറ്റത്. ഇവർക്കൊപ്പം മോദിയും സംസ്കൃത ശ്ലോകങ്ങൾ ഏറ്റുചൊല്ലുന്ന വീഡിയോ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ പങ്കുവെക്കപ്പെട്ടു. സാംസ്കാരിക ബന്ധങ്ങൾ ശക്തവും ഊർജ്ജസ്വലവുമാണ്. സാഗ്രേബിലെ സ്വാഗതത്തിന്റെ ഒരു ഭാഗമിതാ. ക്രൊയേഷ്യയിൽ ഇന്ത്യൻ സംസ്കാരത്തിന് ഇത്രയധികം ബഹുമാനം ലഭിക്കുന്നത് കാണുന്നതിൽ സന്തോഷമുണ്ടെന്നും പ്രധാനമന്ത്രി പോസ്റ്റിൽ വ്യക്തമാക്കിയിരുന്നു. മറ്റൊരു പോസ്റ്റിൽ മോദി സാഗ്രേബിലെ തന്റെ ഊഷ്മളമായ സ്വീകരണത്തിന്റെ പ്രധാന സവിശേഷതകൾ പകർത്തിയ മനോഹരമായ ക്യൂറേറ്റ് ചെയ്ത 2 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ പങ്കിടുകയും ചെയ്തിരുന്നു. മോദിയെ കാത്തുനിന്ന ക്രൊയേഷ്യയിലെ ഇന്ത്യൻ സമൂഹം വന്ദേ മാതരം, ഭാരത് മാതാ കി ജയ് എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കിയും പരമ്പരാഗത ഇന്ത്യൻ നൃത്തം ഉൾക്കൊള്ളുന്ന സാംസ്കാരിക പ്രകടനത്തോടെയും അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്തു. ക്രൊയേഷ്യയിലെ ഇന്ത്യൻ സമൂഹം ബാൾക്കൻ രാജ്യത്തിന്റെ പുരോഗതിക്ക് സംഭാവന നൽകിയിട്ടുണ്ടെന്നും ഇന്ത്യയിലെ തങ്ങളുടെ വേരുകളുമായി അവർ ബന്ധം പുലർത്തുന്നുണ്ടെന്നും മോദി വ്യക്തമാക്കി. പ്രത്യേക ചടങ്ങിൽ ക്രൊയേഷ്യൻ പ്രധാനമന്ത്രി ആൻഡ്രജ് പ്ലെൻകോവിച്ചാണ് മോദിയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചത്. കാനഡയിൽ നിന്നാണ് പ്രധാനമന്ത്രി ഇവിടെ എത്തിയത്. അവിടെ അദ്ദേഹം G7 ഉച്ചകോടിയിൽ പങ്കെടുക്കുകയും നിരവധി ലോക നേതാക്കളുമായി ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. പര്യടനത്തിന്റെ ഭാഗമായി അദ്ദേഹം നേരത്തെ സൈപ്രസ് സന്ദർശിച്ചിരുന്നു. ക്രൊയേഷ്യയിലെ ഉന്നത നേതാക്കളുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തി പ്രധാനമന്ത്രി തന്റെ ത്രിരാഷ്ട്ര സന്ദർശനം പൂർത്തിയാക്കി. കൂടാതെ ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി യൂറോപ്യൻ രാജ്യമായ ക്രൊയേഷ്യ സന്ദർശിക്കുന്നത് എന്ന നേട്ടവും ഇനി മോദിക്ക് സ്വന്തം. News desk Karma News.